വാടക ഞാങ്ങാട്ടിരിയിൽസിനകത്ത് യുവാവിനെ രക്തം വാർന്നു മരിച്ച നിലയിൽ കണ്ടെത്തി മുൻവശത്തെ തകർന്ന നിലയിലാണ് പട്ടാമ്പി വല്ലപ്പുഴ യാറം കണ്ടേങ്ങാട്ടിൽ ബഷീറാണ് മരിച്ചത് വയസ്സായിരുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ഞാങ്ങാട്ടിരിയിലെ വാടക ക്വാർട്ടേഴ്സിനുള്ളിൽ ബഷീറിനെ രക്തം വാർന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം ബഷീറും ഭാര്യയും താമസിച്ചിരുന്ന നിന്നും ബഹളം കേട്ടിരുന്നതായി സമീപവാസികൾ പറഞ്ഞു രാത്രിയിലും ഉച്ചസമയത്തുമെല്ലാം കഥകു തുറന്നുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അയൽവാസികൾ വീട്ടിൽ കയറി നോക്കിയപ്പോഴാണ് മുറിയിൽ രക്തം മരിച്ച നിലയിൽ ബഷീറിനെ കണ്ടത് ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി കഴിഞ്ഞ ദിവസം നടന്ന ബഹളത്തിൽ തകർന്ന ജനൽ ചില്ല് കാലിൽ തട്ടി ബഷീറിന് മുറിവേറ്റിരുന്നതായും ഇതിൽ നിന്നും രക്തം വാർന്നു പോയതാണ് മരണത്തിനിടവരുത്തിയതെന്നുമാണ് പ്രാഥമിക നിഗമനം രാത്രിയോടെ ഫോറൻസിക് വിഭാഗവും ക്വാർട്ടേഴ്സിലെത്തി പരിശോധന നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂരിലേക്ക് കൊണ്ടുപോയി ബഷീറിന്റെ മരണത്തിൽ അസ്വാഭാവികത ഉള്ളതായി ആരോപിച്ച് ബന്ധുക്കളും രംഗത്തെത്തിയിട്ടുണ്ട് സംഭവത്തിൽ തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു